പത്മശ്രീ ഡോക്ടർ സരോജ് കുമാർ എന്ന സിനിമ മോഹൻലാലിനെ പരിഹസിക്കാൻ വേണ്ടി എടുത്തതാണെന്ന ഒരു ആരോപണം ചിത്രം ഇറങ്ങിയപ്പോൾ മുതലുള്ളതാണ്. ഇതേ തുടർന്ന് പല സംഭവങ്ങളും ഉണ്ടായി. തന്നെക്കുറിച്ചാണ് ആ സിനിമയെന്ന് തനിക്ക് ഇതുവരെയും തോന്നിയിട്ടില്ല എന്നാണ് Mohanlal ഒരു അഭിമുഖത്തിൽ പറയുന്നത്. Sreenivasan ഉം മോഹൻലാലും ചേർന്ന് നിരവധി മികച്ച സിനിമകൾ മലയാളികൾക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ഒരു നാൾ വരും എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ച് ഇരുവർക്കുമിടയിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായെന്നും പിന്നീട് ഒരകൽച്ചയായി അത് മാറിയെന്നും അടക്കമുള്ള വാർത്തകൾ വന്നിരുന്നു. ഒരു നാൾ വരും എന്ന ചിത്രത്തിന്റെ കഥ Sreenivasan മോഷ്ടിച്ചതാണെന്നാരോപിച്ച് അക്കാലത്തൊരു വ്യക്തി കേസ് കൊടുത്തിരുന്നു. എന്നാൽ ഇതറിഞ്ഞ Mohanlal ശ്രീനിവാസനോട് ഈ സംഭവം ചോദിക്കുകയും മോഷ്ടിച്ച സിനിമയാണെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ താൻ അഭിനയിക്കുമായിരുന്നില്ല എന്നും ശ്രീനിവാസനോട് Mohanlal പറഞ്ഞു. എന്നാൽ ഇത് ഇഷ്ടമാകാതിരുന്ന Sreenivasan മോഹൻലാലിനോട് ഒരകൽച്ച ആരംഭിക്കുകയായിരുന്നു. തുടർന്ന് ഇരുവരും ഒരുമിച്ചുള്ള സിനിമകൾ ചെയ്തില്ല. എന്നാൽ അത് കഴിഞ്ഞ് Sreenivasan എ നായകനാക്കി നവാഗതനായ സജിൻ രാഘവൻ സംവിധാനം ചെയ്ത പത്മശ്രീ ഭരത് ഡോക്ടർ സരോജ് കുമാർ എന്ന ചിത്രം മോഹൻലാലിനെ ആക്ഷേപിച്ചുകൊണ്ടായിരുന്നു എന്നാണ് ചർച്ചകളുണ്ടായത്. മോഹൻലാലുമായി ഉണ്ടായ പ്രശ്നത്തെ തുടർന്ന് മോഹൻലാലിനെ കളിയാക്കിക്കൊണ്ടാണ് അങ്ങനെ ഒരു ചിത്രം എടുത്തതെന്നും ചർച്ചകളുണ്ടായി. അതിനുശേഷം മോഹൻലാലും ശ്രീനിവാസനും പലപ്പോഴും കണ്ടിരുന്നില്ല. അത് കഴിഞ്ഞും ഇതുമായി ബന്ധപ്പെട്ട പല സംഭവ വികാസങ്ങളും നടന്നുവെങ്കിലും ആ സമയത്ത് Mohanlal ഈ വിഷയത്തെക്കുറിച്ച് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലെ വാക്കുകളാണ് വീണ്ടും വൈറലാകുന്നത്. പത്മശ്രീ ഭരത് ഡോക്ടർ സരോജ് കുമാർ എന്ന ചിത്രത്തെക്കുറിച്ചുള്ള ചോദ്യത്തോടായിരുന്നു മോഹൻലാലിന്റെ പ്രതികരണം. Sreenivasan തന്നെ അപമാനിക്കാനാണ് അങ്ങനെ ഒരു ചിത്രം ചെയ്തതെന്ന് താൻ വിശ്വസിക്കുന്നില്ല എന്നാണ് Mohanlal പറഞ്ഞത്. താൻ അദ്ദേഹത്തെ കണ്ടപ്പോഴൊന്നും ഇതേക്കുറിച്ച് അദ്ദേഹത്തോട് സംസാരിച്ചിട്ടുമില്ല, സംസാരിക്കാൻ താല്പര്യപ്പെടുന്നുമില്ല. കാരണം താൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് ആ സിനിമ തന്നെക്കുറിച്ചല്ല എന്നാണ്. തന്നെക്കുറിച്ചൊരു സിനിമ ചെയ്തിട്ട് അതിലൂടെ വലിയ ആളാവേണ്ട കാര്യമൊന്നും ശ്രീനിവാസനില്ല എന്നും ഇരുവരും ഒന്നിച്ച് ഒരുപാട് നല്ല സിനിമകൾ ചെയ്തിട്ടുണ്ടെന്നും ഇനിയും ഒരു അവസരം ലഭിച്ചാൽ ഒരുമിച്ച് അഭിനയിക്കുമെന്നും അതിൽ ശാശ്വതമായ ശത്രുതയൊന്നും തന്റെ ഭാഗത്തു നിന്നില്ല, ശ്രീനിക്കും അങ്ങനെ ഒരു ശത്രുത ഉണ്ടാകേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെയായിരുന്നു Mohanlal പറഞ്ഞത്. മാത്രമല്ല നമ്മുടെ പല കാര്യങ്ങളും മറ്റുള്ളവർക്കാണ് പ്രശ്നമെന്നും ഇതൊരു റിഫ്ലക്സ് ആണ്. അന്ന് Sreenivasan അങ്ങനെ ഒരു സിനിമ എടുത്തതിൽ ആളുകൾ അങ്ങനെ പറഞ്ഞു, അത്രയേ അതിലുള്ളൂ. ഒരു പേപ്പറിൽ വാർത്ത വായിക്കുന്നത് പോലെ ടെലിവിഷനിൽ ഒരു സിനിമ കാണുന്നത് പോലെയൊക്കെ ഇതിനെ കണ്ടാൽ മതിയെന്നും Mohanlal കൂട്ടിച്ചേർത്തു. ഇത് സത്യാവസ്ഥയിലേക്ക് ഇറങ്ങിച്ചെന്ന് കണ്ടുപിടിക്കേണ്ട കാര്യമൊന്നുമല്ല. ഒരുപാട് പേർ ഈ കാര്യങ്ങൾ ആ സമയത്ത് ചോദിച്ചു, പക്ഷെ അതിനോടൊന്നും താൻ പ്രതികരിച്ചിട്ടേയില്ല. അത് തന്നെക്കുറിച്ചാണെന്ന് തനിക്ക് തോന്നണ്ടേ? പക്ഷേ Sreenivasan ന് പകരം ശ്രീനിവാസനെ ഉള്ളൂവെന്നും Mohanlal പറയുന്നു. എന്നാൽ ഇടക്കാലത്ത് അസുഖബാധിതനായ Sreenivasan പൊതുവേദിയിലെത്തിയപ്പോൾ Mohanlal അദ്ദേഹത്തെ സ്നേഹത്തോടെ ചുംബിച്ചതൊക്കെ വലിയ വാർത്തയായിരുന്നു. ഇരുവരും തമ്മിലുള്ള അകൽച്ച ഇല്ലാതായിരിക്കുന്നു എന്നും അന്ന് വാർത്ത വന്നു. എന്നാൽ ഇതിനുശേഷം വീണ്ടും ഒരു അഭിമുഖത്തിൽ മോഹൻലാലിനെ കുറിച്ച് Sreenivasan നടത്തിയ പ്രസ്താവനകളും വലിയ ചർച്ചയായിരുന്നു.
Mohanlal ഇന് കാപട്യമുണ്ട്, നന്നായി അഭിനയിക്കാൻ അറിയാമെന്നൊക്കെയാണ് Sreenivasan ഈ വിവാദ അഭിമുഖത്തിൽ പറഞ്ഞത്. നസീറിന് Mohanlal ഇനെ വെച്ച് സിനിമ എടുക്കാൻ ആഗ്രഹമുണ്ടായിരുന്നുവെന്നും എന്നാൽ വയസ്സാം കാലത്ത് ഇയാൾക്ക് വേറെ പണിയില്ല എന്നായിരുന്നു Mohanlal പറഞ്ഞതെന്നും അത് കഴിഞ്ഞ് കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും നസീർ മരിച്ചുവെന്നും അതിനടുത്ത ദിവസം നസീറിനെ പുകഴ്ത്തിക്കൊണ്ട് Mohanlal ഇന്റെ കുറിപ്പ് കണ്ടുവെന്നും അതിൽ തനിക്ക് നസീറിന്റെ സിനിമയിൽ അഭിനയിക്കാൻ കഴിയാഞ്ഞതിൽ ദുഃഖമുണ്ടെന്നും Mohanlal എഴുതിയതായി കണ്ടെന്നും Sreenivasan ഓർമ്മിക്കുന്നു. അത് കണ്ട് താൻ Mohanlal ഇനെ വിളിച്ച് ഹിപ്പോക്രസി കുറച്ച് കുറയ്ക്കാമായിരുന്നു എന്ന തരത്തിൽ പറഞ്ഞുവെന്നാണ് Sreenivasan ഈ അഭിമുഖത്തിൽ പറഞ്ഞത്. ഇതെന്ന് ചർച്ചയായി മാറി. Mohanlal ഉമായി Sreenivasan ഉള്ള അകൽച്ചയും ദേഷ്യവും ഒന്നും കുറഞ്ഞിട്ടില്ല എന്ന വിലയിരുത്തലുകളിൽ വരെ എത്തിയിരുന്നു അത്തരം ചർച്ചകൾ. എന്നാൽ അതിനുശേഷം Mohanlal ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുമില്ല.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.